Hi Laletta. So we are here to celebrate one of Lalettan's wonderful evergreen movies, Aey Auto. Before we invite all the eminent personalities.
hey, നിർത്ത് നിർത്ത്, ഇത് എന്തിനുള്ള പുറപ്പാടാണ്?
അല്ല ലാലേട്ടാ, നമ്മുടെ പരിപാടിക്കൊരു ആമുഖം.
എന്തോ നാമുഖം? aey auto എന്ന സിനിമയ്ക്ക് ഇങ്ങനൊരു ആമുഖമോ? അത് സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ഒരു സാധാരണ ചിത്രമാണ്. ഏ അപ്പോൾ അതിന് ഇംഗ്ലീഷും ഈ ആഡംബരമൊക്കെ വേണോ? നല്ല മലയാളത്തിൽ പറഞ്ഞാൽ പോരെ കുട്ടി?
അല്ല ലാലേട്ടാ, ഇംഗ്ലീഷ് ഒരു നല്ല ഭാഷയല്ലേ, ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ്.
ഇംഗ്ലീഷ് നല്ല ഭാഷയൊക്കെയാണ്, പക്ഷേ നമ്മൾ ഇല എറിഞ്ഞല്ലേ സദ്യ വിളമ്പേണ്ടത് അല്ലേ? ഏ ഇവിടെ നമ്മളെല്ലാം മലയാളികൾ, നമ്മുടെ മാതൃഭാഷയും മലയാളവും. ഈ സ്കൂളിലൊക്കെ മലയാളം കമ്പൽസറി ആക്കിയതൊന്നും മീര അറിഞ്ഞില്ലേ?
അതൊക്കെ ശരിയാണ് ലാലേട്ടാ, പക്ഷേ ഈ എ ഓട്ടോയിലെ സുധി ഒന്ന് ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ കഷ്ടപ്പെടുന്നുണ്ടല്ലോ.
ആ, ഓ, ലങ്ങനെ അതിനാണ് മീര ഇംഗ്ലീഷിൽ അടിച്ചു പൊളിച്ചത്.
ആ
ഏ ഏ ജനിക്കുമ്പോൾ മുതൽ കുട്ടി ഇംഗ്ലീഷ് തന്നെ പറയണം, അതിനാൽ എൻ്റെ ഭാര്യ പേർ ഇംഗ്ലണ്ടിൽ തന്നെയാക്കി ഞാൻ എന്ന് കുഞ്ഞുണ്ണി മാഷ് പണ്ട് പറഞ്ഞ പോലെ ഇത്.
ലാലേട്ടാ, നമ്മുടെ ഓട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എന്താ, നമുക്ക് സവാരി തുടങ്ങാം. Come on.
aey auto Venu Nagavalli സംവിധാനം ചെയ്ത മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമ, സാധാരണക്കാരുടെ ജനകീയ സിനിമ. മലയാളിക്ക് മറക്കാനാവില്ല അതിലെ lalettan ന്റെ സുധിയെ. നമുക്കതിന്റെ ആ പഴയ ഓർമ്മകളിലേക്കൊക്കെ ഒന്ന് പോയാലോ ലാലേട്ടാ?
ശരിയാണ്, നിങ്ങൾക്കെന്ന പോലെ എനിക്കും പ്രിയപ്പെട്ടതാണ് എ ഓട്ടോയും അതിലെ എൻ്റെ സുധി എന്ന കഥാപാത്രത്തെയും. പത്ത് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ്. പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികളുടെ ജീവിതഗന്ധിയായ സാധാരണക്കാരുടെ ചിത്രം. അതിലെ നായകനായ സുധിക്ക് പകിട്ടും ആഡംബരവും ഒന്നുമില്ല. നടീ നടന്മാരൊക്കെ ഇമേജ് കോൺഷ്യസ് ആയിരുന്ന കാലത്താണ് ഞാൻ ഈ ദരിദ്ര നായകനെ അതിൽ അവതരിപ്പിച്ചത്. ഒരർത്ഥത്തിൽ അതായിരുന്നു അതിൻ്റെ വിജയരഹസ്യവും. എനിക്ക് സഹോദര തുല്യനായ വേണു നാഗവള്ളിയാണ് ഈ സിനിമയുടെ സൃഷ്ടാവ്. മറ്റൊരു പ്രത്യേകത, എ ഓട്ടോയുടെ നിർമ്മാതാവ് എൻ്റെ ആദ്യകാല ഗുരുവും സഹപാഠിയും പിന്നീട് സഹപ്രവർത്തകനും സുഹൃത്തും ഒക്കെയായ മണിയൻപിള്ള രാജുവായിരുന്നു. അതെ, നിങ്ങളുടെ ഞങ്ങളുടെ നമ്മുടെ മണിയൻപിള്ള രാജു. ഒരു പക്ഷേ അദ്ദേഹത്തിനായിരിക്കും ഈ സിനിമയെക്കുറിച്ച് എന്നേക്കാൾ ഏറെ പറയാനുള്ളത്.
എങ്കിൽ ലാലേട്ടാ, നമുക്ക് രാജേട്ടനെ വേദിയിലേക്ക് ക്ഷണിച്ചാലോ?
എല്ലാവർക്കും നമസ്കാരം.
നമസ്തേ.
ഇരിക്കട്ടെ,
ഇരിക്കൂ. ഞാനൊരു കൺഫ്യൂഷനിലാണ്. സുധീർ കുമാർ, രാജു, മണിയൻപിള്ള രാജു, രാജു ചേട്ടൻ, മണിയൻ, എന്താണ് ഞാൻ വിളിക്കേണ്ടത്? എന്തായാലും രാജു ചേട്ടാ ഞാൻ വിളിച്ചേക്കാം, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഒരു സംശയം. ഞാൻ പറഞ്ഞു എൻ്റെ ഗുരുതുല്യനായ ഒരാളാണ് അങ്ങെന്ന്. എങ്ങനെയാണ് അങ്ങ് എൻ്റെ ഗുരുവായത് എന്ന് ഇവർക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
മോഡൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സെവൻറ്റി വണ്ണിലാണ് ഞാൻ എസ് എസ് എൽ സി പാസ്സാകുമ്പം ലാൽ എന്ന ആറാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് കണ്ടിന്യൂസ് മൂന്ന് കൊല്ലം ബെസ്റ്റ് ആക്ടർ, ആർട്സ് ക്ലബ് സെക്രട്ടറിയായിട്ടൊക്കെ ഞാൻ ഷൈൻ ചെയ്ത് പുറത്തിറങ്ങിയ ഒരു കാലം. അങ്ങനെ mohanlal ഉം ഒരു ആറേഴ് സുഹൃത്തുക്കളും വന്നൊരു നാടകം അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. എന്നിട്ട് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കമ്പ്യൂട്ടർ ബോയ് എന്നുള്ള നാടകം ഇവരെ പഠിപ്പിച്ചു. ഇവരുടെ നിന്നെല്ലാം മൂന്ന് രൂപ വെച്ച് കളക്ട് ചെയ്തിട്ട് മേക്കപ്പ് മെറ്റീരിയൽസ് വാങ്ങിച്ച് മേക്കപ്പ് ചെയ്തു. അന്ന് ലാല് എൺപത് വയസ്സായ ഒരു വയസ്സിൻ്റെ വേഷമാണ് അഭിനയിച്ചത്.
തൊണ്ണൂറ് തൊണ്ണൂറ് വയസ്സ്.
തൊണ്ണൂറ് വയസ്സുള്ള വയസ്സാണ്, ഫുൾ വെള്ള മുടിയൊക്കെ ആയിട്ട്. സാധാരണ സ്കൂളിൽ പത്താം ക്ലാസ്സുകാർക്കാണ്, ഔട്ട് ഗോയിങ് സ്റ്റുഡൻസിനാണ് പ്രിഫറൻസ്, ബെസ്റ്റ് ആക്ടറും അല്ലെങ്കിൽ ബെസ്റ്റ് ഡ്രാമയ്ക്ക് കിട്ടുന്നത്. ആ വർഷം ബെസ്റ്റ് ആക്ടർ mohanlal ഇനും കിട്ടി, ബെസ്റ്റ് ഡ്രാമയ്ക്കും അത് കിട്ടി. ഇതേപോലെ കയ്യടി നടക്കുമ്പോൾ ഞാൻ മോഡൽ സ്കൂളിൻ്റെ മതിൽ ചാടി ഓടി രക്ഷപ്പെടുകയാണ്. കാര്യം സീനിയേഴ്സ് എല്ലാം കൂടെ എന്നെ വളഞ്ഞു വെച്ച് അടിക്കുന്നത് മനസ്സിലായി. ഞാൻ ആ നാടകത്തിൽ ലാൽ പ്രൈസ് വാങ്ങിക്കുന്നതിന് മുമ്പേ വീട്ടിലെത്തിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് തുടക്കം, അല്ലേ?
അപ്പോൾ എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ടത് അങ്ങനെയാണ്. അതിൻ്റെ ആ ഗുരുത്വം ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു.
അയ്യോ, അപ്പോൾ എൻ്റെ അടുത്ത് ലാല് പലയിടത്തും പറഞ്ഞു ഇങ്ങനെ, എൻ്റെ പേര് സുധീർ കുമാർ എന്നാണ്, വീട്ടിലെ പേര് രാജു എന്നാണ്. സിനിമ അഭിനയിച്ച ശേഷം അതും കൂടെ ചേർത്ത് മണിയൻപിള്ള രാജു എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ രാജു ചേട്ടൻ്റെ കൈപ്പുണ്യമാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം ആ നാടകത്തിൽ എട്ട് പേരോളം കൂടെ അഭിനയിച്ചു. അവരെല്ലാം ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, വലിയ ബിസിനസ്മാൻമാരെല്ലാം ആയിപ്പോയിട്ടുണ്ട്. അതിൽ നടനായിട്ട്, ലോകപ്രശസ്ത നടനായിട്ട് ഇത്രയും വലിയ mohanlal ആയത് അത് mohanlal ഒരു അവതാരമാണ്. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനവും അങ്ങേയറ്റത്തെ അഭിനയ മികവുമൊക്കെയാണ് അദ്ദേഹത്തിന് ഇവിടം വരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ഈ aey autoയുടെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കോഴിക്കോടാണ് ഷൂട്ട് ചെയ്തത്.
അതെ,
പക്ഷേ ഇത് തിരുവനന്തപുരം ഭാഷയാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് അത് അങ്ങനെ കോഴിക്കോട് ഷൂട്ട് ചെയ്യാൻ ഒരു കാരണം പറയാൻ സാധിക്കുക?
അല്ല, ആദ്യം ഈ സിനിമ ഉണ്ടാവുമെന്ന് തന്നെ പറയാം, അതും കൂടെ ഒന്ന് പറഞ്ഞു പെട്ടെന്ന് പറയാം.
ആ
അതായത് വെള്ളാനകളുടെ നാട് ഒരു പടം ഞങ്ങളെടുത്തിട്ട് പ്രിയദർശൻ, mohanlal, ഞാൻ ആ ടീമിൻ്റെ പടം നൂറ് ദിവസം ഓടി. ചിത്രം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നൂറ് ദിവസം ഓടി, നല്ലൊരു സിനിമയായിരുന്നു. അപ്പോൾ അടുത്ത പടവും അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം പ്രിയദർശൻ ഒന്ന് തിരക്കിലായപ്പം mohanlal എന്നെ വിളിച്ചു പറഞ്ഞു, നമുക്ക് വേണു നാഗവള്ളി ചേട്ടൻ ഒരു പടം കൊടുക്കണം, ഏഹ് ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, സബ്ജക്റ്റ് എൻ്റെ സ്വന്തം എനിക്കും കൂടെ ഇഷ്ടമുള്ളതായിരിക്കണം എന്നാണ്. അതിനെന്താണോ വേണു നാഗവള്ളി സമ്മതിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഒരു ഒരു ഡൗൺ ടു എർത്ത് ക്യാരക്ടർ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ഓട്ടോ ഡ്രൈവറിനെ ബേസ് ചെയ്ത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വേണു നാഗവള്ളി തന്നെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഓട്ടോ ഡ്രൈവേഴ്സിനെ ഓരോ ദിവസം കൊണ്ടുവന്ന് അവരുടെ അനുഭവങ്ങൾ പറയും. വണ്ടി ഓടുമ്പോൾ ന്യൂട്രലാകുമ്പോൾ ബാക്കിൽ കൈയിട്ട് പിടിക്കുന്ന സംഭവം, അതൊക്കെ അതിനുള്ള മെയിൻ ഐറ്റംസ് എല്ലാം ഓട്ടോ ഡ്രൈവേഴ്സിന് കിട്ടിയാണ്. അതെല്ലാം എടുത്ത് വെച്ച് മനോഹരമായ സംഭാഷണം കൊണ്ട് ആ സ്ക്രിപ്റ്റ് മനോഹരമാക്കിയത് വേണു നാഗവള്ളി തന്നെ. എന്നിട്ട് അത് നമ്മൾ കോഴിക്കോട് ഷൂട്ട് ചെയ്തു. കോഴിക്കോട് ഷൂട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇത് റോഡിലും കാര്യങ്ങളിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യേണ്ട ഒരു പടമാണ്. ഏറ്റവും കൂടുതൽ ഷൂട്ടിങ്ങിനെ നമ്മളെ എന്നെന്നും സഹായിക്കുന്നത് കോഴിക്കോടുള്ള ജനങ്ങളാണ്. ഈ പറഞ്ഞ ഒരു ഈ ഒരു തിരുവനന്തപുരത്ത് ഇരുന്നാണ് സ്ക്രിപ്റ്റ് ചെയ്തത്. അപ്പോൾ തിരുവനന്തപുരത്തെ ഓട്ടോക്കാരെയാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തത്. അതുകൊണ്ടാവണം എനിക്ക് കൊണ്ട് ട്രിവാൻഡ്രം ഭാഷ സുധിക്ക് വന്നുപോയത്. സുധി ജോലിക്ക് വേണ്ടി കോഴിക്കോട് പോയി ഓട്ടോ ഓടിക്കുന്ന ആളായിരുന്നു.
അല്ല, ആ അതിൽ അങ്ങും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേഷമായിരുന്നല്ലോ.
അതെ,
അത് ഓടിച്ച വണ്ടിയുടെ പേര് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ആരും വിളിച്ചു അമ്മയെ നാരായണെന്ന്, സുന്ദരി എന്നാണ് അവിടുത്തെ. പക്ഷേ ആ സിനിമ ഇറങ്ങിയ ശേഷം പല ഓട്ടോകൾക്കും ഓട്ടോക്കാർ സുന്ദരി എന്നുള്ള പേരിട്ടിട്ടുണ്ട്, അമ്മയെ നാരായണ എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്ത ആ സിനിമയ്ക്ക് ശേഷം ഒരു വളരെ ജനകീയനായി mohanlal കൂടുതൽ ആണ്, അതിൽ കൂടുതലായി. ഞാൻ പോലും എവിടെയെങ്കിലും പോകുമ്പോൾ ഓട്ടോറിക്ഷക്കാർ എന്നെ വിളിച്ചിട്ട് രാജുവേട്ടാ, അവർ ഓട്ടോയെ കൊണ്ട് ഇറങ്ങുന്ന മാതിരിയല്ല, പലപ്പോഴും പൈസ കൊടുത്താൽ അവർ വേണ്ടെന്ന് പറയും, ഞാൻ നിർബന്ധിച്ച് കൊടുക്കും. അങ്ങനെ അവരുമായിട്ടുള്ള ഒരു ഒരു ഭയങ്കര ഒരു സ്നേഹബന്ധം ഇന്നും നിലവിലുണ്ട്.
പിന്നെ ഓട്ടോറിക്ഷയുടെ പുറകിലൊക്കെ ഒരുപാട് ക്യാപ്ഷൻസ് എഴുതി വയ്ക്കാൻ തുടങ്ങി അല്ലേ?
ആ അതിനുശേഷമാണ് ആ അങ്ങനെയുള്ള തമാശകൾ വന്നതല്ലേ, തട്ടല്ലേ,
തട്ടല്ലേ, വീട്ടിൽ പട്ടിണിയാണ്, മുട്ടല്ലേ, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്യാപ്ഷൻസ് ഒക്കെ എഴുതി വയ്ക്കാൻ തുടങ്ങി ആ സിനിമ.
അത് ഒരുപാട് ഫണ്ണി ഇത് വന്നിട്ടുണ്ടായിരുന്നു അതിലൊക്കെ.